റയൽ മാഡ്രിഡിന്റെ champions league പാരമ്പര്യമൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ആ പാരമ്പര്യത്തിന്റെ പരിഗണനയൊന്നും എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ ആഴ്സണൽ റയലിന് നൽകിയില്ല. ഫുള്ളി ലോഡഡായിരുന്ന ഗണ്ണേഴ്സ് റയലിനിട്ട് പൊട്ടിച്ചത് മൂന്നെണ്ണമാണ്. അതിൽ ഡെക്ലൻ റൈസിന്റെ അതിമനോഹരമായ രണ്ട് ഫ്രീ കിക്കുകളും. എമിറേറ്റ്സിൽ സ്വന്തം ആരാധകർക്ക് മുമ്പിൽ സ്വന്തം തട്ടകത്തിൽ കളിക്കുന്നതിന്റെ എല്ലാ ഉന്മേഷവും തുടക്കം മുതലേ ആഴ്സണൽ പ്ലേയേഴ്സിൽ കാണാമായിരുന്നു. സാക്കയും റൈസും മെറിനോയുമെല്ലാം റിയൽ മാഡ്രിഡിന്റെ ഹാഫിലേക്ക് തുടരെ തുടരെ ആക്രമിച്ചെത്തിക്കൊണ്ടേയിരുന്നു. 13-ാം മിനിറ്റിൽ തന്നെ റൈസ് റയലിന്റെ വലയൊന്ന് ലക്ഷ്യം വെച്ചതാണ്. റൗൾ അസൻസിയോ റൈസിന്റെ ശ്രമത്തിന് തടയിട്ടത് കൊണ്ട് മാത്രമാണ് അത് ഗോളാവാതെ പോയത്. റയലിന്റെ മേലിൽ പൊസിഷൻ കൊണ്ടും പാസിംഗ് അക്യുറസി കൊണ്ടുമെല്ലാം മുന്നിട്ട് നിന്ന ഗണ്ണേഴ്സ് പലതവണ റയലിന്റെ ഗോൾമുഖം പരീക്ഷിച്ചതാണ്. പക്ഷേ ബാറിന് കീഴിൽ തിബോ കോർട്ടുവോ അസാധ്യമായി പെർഫോം ചെയ്തതുകൊണ്ടും അസൻസിയോ സമർത്ഥമായി ഇടപെട്ടതുകൊണ്ടും മാത്രമാണ് സ്കോർ ബോർഡ് പൂജ്യമായി തന്നെ തുടർന്നത്. ആഴ്സണൽ ഗോൾമുഖത്ത് എംബാപ്പയ്ക്ക് കിട്ടിയ ക്ലോസ് റേഞ്ച് അവസരം ആഴ്സണൽ കീപ്പർ തട്ടിയകറ്റിയതൊഴിച്ചാൽ റയലിന്റെ ഭാഗത്ത് നിന്ന് ആഴ്സണലിന് വലിയ ഭീഷണിയൊന്നും മത്സരത്തിൽ കണ്ടില്ല. ഗോൾ അന്യം നിന്ന ഫസ്റ്റ് ഹാഫ് അവസാനിച്ചപ്പോൾ സെക്കൻഡ് ഹാഫിൽ പ്രതീക്ഷ അർപ്പിച്ചാണ് ഇരു ടീമുകളും കളം വിട്ടത്. സെക്കൻഡ് ഹാഫിൽ ഗണ്ണേഴ്സിന്റെ ആക്രമണങ്ങൾക്ക് അല്പം കൂടെ മൂർച്ച കൂടുതലായിരുന്നു. ഗോൾ അടിച്ചേ മതിയാവൂ എന്ന മട്ടിലുള്ള ആഴ്സണലിന്റെ അറ്റാക്കിങ്ങുകൾ ഒടുവിൽ 58-ാം മിനിറ്റിൽ ലക്ഷ്യം കണ്ടു. ആഴ്സണൽ ഫൗൾ നേടിയത് റയൽ ബോക്സിലെ ഏറ്റവും ഡേഞ്ചറസ് ആയ പൊസിഷനിലായിരുന്നുവെങ്കിലും റയലിന്റെ പ്രതിരോധ മതിലും കടന്ന് അസാധ്യ ഫോമിലുള്ള കോർട്ടുവോയെ കീഴടക്കി ആ ബോൾ വല തുളക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചു കാണില്ല. പക്ഷേ കിക്കെടുത്ത ഡെക്ലാൻ റൈസ് ശരിക്കും ഞെട്ടിച്ചു. ഫസ്റ്റ് ഹാഫിൽ തന്റെ രണ്ട് ഗോളുകൾക്ക് തടയിട്ട കോർട്ടുവോയെ തീർത്തും നിസ്സഹായനാക്കിയ തകർപ്പൻ ഫ്രീ കിക്ക്. റൈസിന്റെ വലതുകാൽ ഷോട്ട് മഴവില്ല് പോലെ റയലിന്റെ ഇടത് പോസ്റ്റിന് ചാരി വലയിൽ കയറി. റയലിന്റെ മതിലിനോ കോർട്ടുവോയുടെ ഡൈവിനോ തടയാൻ സാധിക്കാത്ത വിധം ബോളിനെ കർവ് ചെയ്യിപ്പിച്ച റൈസിന്റെ ബ്രില്യന്റ് ഗോൾ. 60,000 ഗണ്ണേഴ്സ് ആരാധകരുടെ ആരവങ്ങൾക്കിടയിൽ വീണ്ടും റയൽ മാഡ്രിഡ് ടച്ച് ചെയ്തു. മത്സരം പുരോഗമിച്ചു. ചാമ്പ്യൻസ് ലീഗിൽ അടിക്ക് തിരിച്ചടി ശീലമാക്കിയ റിയൽ മാഡ്രിഡ് ആഴ്സണലിന് മറുപടി കൊടുക്കുന്നതും കാത്തിരുന്നവരുടെ നെഞ്ചത്തേക്ക് 70-ാം മിനിറ്റിൽ ഗണ്ണേഴ്സ് ഒരു വെടി കൂടി പൊട്ടിച്ചു. അതും റൈസിന്റെ ബൂട്ടിലൂടെ. 70-ാം മിനിറ്റിൽ മാഡ്രിഡിന്റെ ബോക്സിന് മുന്നിൽ ലഭിച്ച ഫ്രീ കിക്കിന് വേണ്ടി വീണ്ടും ഡെക്ലാൻ റൈസ് പൊസിഷൻ ചെയ്തു. റുഡിജറും ബെല്ലിങ്ങാമും വൽവർഡെയും തീർത്ത പ്രതിരോധത്തിന് പിറകിൽ ബാറിന് കീഴെ ജാഗ്രതയോടെ കോർട്ടുവോയും. വീണ്ടും റൈസിന്റെ റൈറ്റ് ഫുട്ട് ഷോട്ട്. റയൽ പ്രതിരോധത്തിന്റെ ഇടതുവശത്ത് കൂടി മൂളിപ്പറന്ന പന്ത് വില്ല് പോലെ വളയുന്നു. പ്രതിരോധം ഭേദിച്ചെത്തുന്ന റൈസിന്റെ ഫ്രീ കിക്ക് വിരൽ തുമ്പ് കൊണ്ടെങ്കിലും തടയാൻ കോർട്ടുവോയുടെ മുഴുനീള ഡൈവ് തീർത്തും നിഷ്ഫലം. കോർട്ടുവോയെ കീഴടക്കി പോസ്റ്റിന്റെ ഇടത് മൂലയിൽ തികഞ്ഞ കൃത്യതയോടെ മഴവില്ല് കണക്കെ പന്തെത്തിച്ച റൈസ് എമിറേറ്റ് സ്റ്റേഡിയം വീണ്ടും പ്രകമ്പനത്തിൽ മുക്കുന്നു. റയൽ പ്രതിരോധത്തിലെ വിള്ളലുകൾ പ്രകടമായി കണ്ടു തുടങ്ങിയതോടെ ആഴ്സണൽ ഇനിയും ലീഡുയർത്തുമെന്ന് റയൽ ആരാധകർക്ക് പോലും തോന്നി തുടങ്ങിയതാണ്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. റൈസിന്റെ രണ്ടാം പ്രഹരം കഴിഞ്ഞ് 5 മിനിറ്റ് പിന്നിട്ടപ്പോഴേക്കും ആഴ്സണലിന്റെ മൂന്നാം ഗോൾ. 75-ാം മിനിറ്റിൽ ബോക്സിന് മുന്നിൽ ലെവിസ് കെല്ലിയുടെ അസിസ്റ്റ് ഇടതുകാൽ കൊണ്ടുള്ള ഒറ്റ ടച്ചിൽ മൈക്കൽ മെറിനോ റയൽ വലയിൽ നിക്ഷേപിച്ചു. ഇരമ്പിയാർക്കുന്ന എമിറേറ്റ് സ്റ്റേഡിയത്തിൽ 17 മിനിറ്റിൽ 3 ഗോളുകൾ വഴങ്ങിയ റയൽ മാഡ്രിഡ് വിറങ്ങലിച്ചു നിന്നു. ഇതോടെ ആഴ്സണലുമായി കൊമ്പുകോർത്ത 3 മത്സരങ്ങളിലും റയലിന് ജയിക്കാനായിട്ടില്ല എന്ന നാണക്കേട് വീണ്ടും ബാക്കിയായി. ഇനി ബെർണാബുവിലെ സെക്കൻഡ് ലെഗിലാണ് പ്രതീക്ഷ.
അസാധ്യമായ കംബാക്കുകൾ പലകുറി നടത്തി ഞെട്ടിച്ചിട്ടുള്ള റിയൽ മാഡ്രിഡിന് ആഴ്സണലിന്റെ 3 ഗോളുകൾ ഒരു വിഷയമേ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റായ തോന്നലാണ്. ആഴ്സണൽ റയലിന് വിഷയമാകുമെന്നുറപ്പാണ്. കാരണം എംബാപ്പയും വിനിയും ജൂഡും റോഡ്രിഗോയും എല്ലാം ഉൾപ്പെടെ താരത്തിളക്കത്തിൽ റിയൽ മാഡ്രിഡ് സമ്പന്നമാണെങ്കിലും റയലിന്റെ പ്രതിരോധം തീർത്തും പരാജയമാണ്. റൗൾ അസൻസിയോയെ മാറ്റി നിർത്തിയാൽ റയലിന് പിന്നെ ഡിഫൻസ് ഇല്ല എന്ന് തന്നെ പറയാം. റയലിന്റെ പ്രതിരോധത്തിലെ ബലഹീനത കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ലാലിഗയിലെ തോൽവിയും കോപ്പ ഡെൽ റേ സെമിയിൽ 4 ഗോൾ വഴങ്ങിയതുമൊക്കെ ആ ബലഹീനതയുടെ തെളിവുകളാണ്. പ്രതിരോധം ശക്തമാക്കിയില്ലെങ്കിൽ നാണക്കേടുകൾ നിരനിരയായി വരാനുണ്ട് റയലിന്.